ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808. Kondazhy CPIM-ന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി.
കസേരയിൽ, പ്രസിഡന്റിന്റെ കസേരയിൽ, പ്രസിഡന്റിന്റെ കസേരയിൽ വിവേചനത്തിൻ പ്രസിഡന്റാണ്.
kondazhy പഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും വാർഡ് വിഭജനത്തിലും വോട്ടർ പട്ടികയിലുമുള്ള അപാകതയ്ക്കും കോൺഗ്രസ് ഭരണസമിതിയുടെ സ്വജന പക്ഷപാതത്തിനും ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കും ലൈഫ് ഭവന പദ്ധതി അട്ടിമറിച്ച ഭരണസമിതിക്കുമെതിരെയാണ് kondazhy CPIM-ന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
വികസനത്തിൻ പേര് പറഞ്ഞ്, വികസനത്തിൻ പേര് പറഞ്ഞ് പ്രസിഡന്റിന്റെ അഴിമതിക്ക്, പ്രസിഡന്റിന്റെ അഴിമതിക്ക് കൂട്ടുനിൽക്കും കോൺഗ്രസ്, കൂട്ടുനിൽക്കും കോൺഗ്രസ്. സ്വജനപക്ഷപാതവും, സ്വജനപക്ഷപാതവും, വിവേചനവും വേർതിരിവും, വിവേചനവും വേർതിരിവും.
CPM Chelakkara area secretary Nandakumar ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കഴിഞ്ഞ ദിവസം ഇവിടെ നവീകരിച്ച ഓഫീസിൻ്റെ ഉദ്ഘാടനം വളരെ ഗംഭീരമായി നടത്തി എന്നുള്ളതാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ് ആ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചത്. ഏതാണ് ഫണ്ട്, എങ്ങനെയാണ് ഫണ്ട് ഉപയോഗിച്ചത്, എന്താണ് അതിൻ്റെ വരവ് ചെലവ് കണക്ക് എന്നുള്ളത് അവതരിപ്പിക്കാൻ ഈ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് കൂട്ടാക്കിയില്ല. അപ്പോൾ അതിനകത്ത് വലിയ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് ജനങ്ങൾ ധരിക്കുന്നതിൽ തെറ്റ് പറയാൻ വേണ്ടി കഴിയില്ല. ഒരു കണക്ക് അവതരിപ്പിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നതെങ്കിൽ നമുക്ക് ഏവർക്കും മനസ്സിലാവും ഒരു കണക്കുണ്ടായി എന്നുള്ളത്.
ഇതിപ്പോൾ ഏകദേശം 55 ലക്ഷം രൂപ സ്വന്തം കയ്യിൽ നിന്ന് ചെലവാക്കുന്ന കൂട്ടത്തിൽ ചെലവാക്കി. നിലവിൽ പഞ്ചായത്ത് ഓഫീസിലുണ്ടായിരുന്ന സൗകര്യങ്ങൾ ഇപ്പം ഇല്ലാതാക്കിയതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
CPM North Local Secretary CS Sunilkumar അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ TA Gokulan, KP Umashankar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
kondazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ അഴിമതിയാണ്. 58 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് ഓഫീസ് നവീകരിച്ച് കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്തത്. ആ ഉദ്ഘാടനത്തിൽ 58 ലക്ഷം രൂപ ചെലവഴിച്ച ഈ പഞ്ചായത്ത് ഓഫീസിന്റെ നവീകരണത്തെ കുറിച്ച് ഒരു റിപ്പോർട്ട് എന്ന അജണ്ടയിലുണ്ട്. പക്ഷെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിലടക്കം ആ റിപ്പോർട്ട് വെച്ചില്ല.
വികസനത്തിൻ പേര് പറഞ്ഞ് പ്രസിഡന്റിന്റെ അഴിമതിക്ക്, പ്രസിഡന്റിന്റെ അഴിമതിക്ക് കൂട്ടുനിൽക്കും കോൺഗ്രസ്.